കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം ചാലക്കുടിയിൽ നടന്നു. Kerala ത്തിലെ കേബിൾ ടിവി പ്രസ്ഥാനത്തെ തകർക്കാനാണ് കോർപ്പറേറ്റുകളോട് കൂറുള്ള ചില കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്ന് സിഒഎ സംസ്ഥാന president Abubakar Siddique.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ചാലക്കുടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബൂബക്കർ സിദ്ദിഖ്. കെഎസ്ഇബി പോസ്റ്റുകൾ ഏകീകരിക്കണമെന്നും കൃത്യമായ ഉത്തരവുകൾ ഉണ്ടായിട്ടും സർക്കാരിന്റെ പരിഗണന ഉണ്ടായിട്ടും ചില ഉദ്യോഗസ്ഥർ അനാസ്ഥ പുലർത്തുകയാണെന്നും അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു.
ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി, ഒന്നിൽ കൂടുതൽ ഫൈബറുകൾ വലിച്ചിട്ടുണ്ട്, അല്ലെ കേബിളുകൾ വലിച്ചിട്ടുണ്ട്, ഓരോ കേബിളിനും നിരക്ക് തരണം. അപ്പോഴാണ് നമ്മൾ വീണ്ടും പോരാട്ടങ്ങൾ ആരംഭിച്ചത്. ആ പോരാട്ടങ്ങൾ ആരംഭിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്തെ സമരം കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കി, ബോർഡ് ഒരു ഉത്തരവിറക്കി, കൃത്യമായി പറഞ്ഞു നിലവിലുള്ളത് തുടരട്ടെ, ബാക്കിയൊക്കെ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ Kerala ത്തിലെ ചില ഉദ്യോഗസ്ഥർ തയ്യാറില്ല. ചില ഉദ്യോഗസ്ഥർ പറഞ്ഞു ഇതൊന്നുമല്ല നിയമം. ഈ ഇറക്കിയ ഉത്തരവുകളൊക്കെ നമ്മളെ മുന്നിലുണ്ടാകുമ്പോഴും അവർ പറയുന്നു ഇതൊന്നുമല്ല, നിങ്ങൾ ഓരോ കേബിളിനും പണം തരണം, ചില ആളുകൾ നിങ്ങൾ ടെലികോം കമ്പനികൾ തരുന്ന നിരക്ക് തരണം. അതിൻ്റെ പിന്നിലൊരു അജണ്ടയുണ്ട്. Kerala ത്തിലെ കേബിൾ ടിവി വ്യവസായം നമ്മളിങ്ങനെ പാകപ്പെടുത്തിയെടുത്തപ്പോൾ വെറുതെ പാകപ്പെടുത്തിയെടുത്തതല്ല, കഴിഞ്ഞ 30 കൊല്ലത്തെ അശ്രാന്ത പരിശ്രമങ്ങളിലൂടെ ഉണ്ടാക്കിയെടുത്തതാണ് ഇന്ന് Kerala ത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ കേബിൾ നെറ്റ്വർക്ക് ശൃംഖല. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പറഞ്ഞത് കോസ്റ്റ് ഏകീകരിക്കണം.
കുത്തക ഭീമന്മാർക്കെതിരെ കേബിൾ ഓപ്പറേറ്റർമാർ പോരാടണമെന്നും അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷനായിരുന്നു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ഗോവിന്ദൻ, പി പി സുരേഷ് കുമാർ, സംസ്ഥാന secretary P B Suresh, KCCL director V P Biju, Thrissur Kerala vision chairman P M Nasar, COA ജില്ലാ സെക്രട്ടറി പി ആന്റണി, ജില്ലാ ട്രഷറർ സി ജി ജോസ്, ജില്ലാ ഭാരവാഹികളായ സന്തോഷ് ജോസ്, R Mohanakrishnan, E N Tony, Baiju Chiriyankandath, K T Jacob, George Leo, Ambalappattu Manikandan, R H Haris തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് പതാക ഉയർത്തി. സിഒഎ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് ചാലക്കുടിയിൽ പൊതുസമ്മേളനം നടക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. TCV News, Thrissur.